ഹലോ ഫ്രണ്ട്സ്, തിങ്കൾ ടിപ്സിൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഫ്രൂട്ട്സ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന കഴിക്കുന്ന വല്ല ഫ്രൂട്ട്സും ആണെന്ന്. ഇത് ഫൈക്കസിൻ്റെ ഫ്രൂട്ട്സാണ്. ഫൈക്കസ് ഫൈക്കസ് പ്ലാന്റ് ഫ്ലവറിട്ട് ഫ്രൂട്ട്സായി നിൽക്കുകയാണ്. ഇതിൽ എന്ത് നല്ല ഭംഗിയുണ്ടെന്ന് നോക്കിയേ ഫൈക്കസിൻ്റെ ഈ സീഡ് കാണാനായിട്ട്. ഇതിങ്ങനെ ഫ്രൂട്ട്സ് നല്ല ഭംഗി, ഫ്രൂട്ട്സിൻ്റെ കളറൊക്കെ കണ്ടിട്ട് ഞാനിന്ന് വീഡിയോസ് ഇട്ടതാണ്. നമുക്കിന്ന് നല്ല രണ്ട് ടൈപ്പ് കലാത്തിയ കാണാം. ഇതാണ് ആ കലാത്തിയ. ഒന്ന് റാറ്റിൽ സ്നേക്ക് കലാത്തിയയും ഒന്ന് പീക്കോക്ക് കലാത്തിയയുമാണ്. ഈ ഫുൾ പോട്ട് തിക്കായിട്ട് നിൽക്കുന്ന ഇതേ സെയിം ഒരുപാട് ഷൂട്ടൊക്കെ വന്ന നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പീക്കോക്ക് കലാത്തിയാണ്. ഈ പോട്ട് ഇല്ലാതെയാണ് ഈ ഫുൾ പോട്ട് ഇരിക്കുന്ന ഈ പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അയക്കാൻ ഡി ടി ഡി സിയുടെ ആ പേയ്മെൻറ്റ് കൂടുന്നത് കൊണ്ടും നമുക്ക് അയക്കുന്നതിന് ഇപ്പം അയക്കുന്നതിന് ബുദ്ധിമുട്ട് കൊണ്ടുമാണ് പോട്ട് അയക്കാത്തത്. പോട്ടിൽ നിന്നും ഇതേ പ്ലാന്റ് സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് അയച്ചു തരുന്നത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല ഭംഗിയുള്ള പീക്കോക്ക് കലാത്തിയയും റാറ്റിൽ സ്നേക്ക് കലാത്തിയുമാണ്. ഇതുവരെ പ്ലാന്റ്സ് വാങ്ങിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് ഞാൻ വരും. ബൈ.